Hiring for U A E, U എയിലോട്ട് നിയമനം. ഫർണിച്ചർ മാനുഫാക്ചറിങ് യൂണിറ്റിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത് ദുബായിൽ. പ്ലാൻഡ് ഇന്റർവ്യൂ ഓൺ ഡിസംബർ ഇരുപത്തെട്ടിന് കൊച്ചി വെച്ചിട്ടും ഡിസംബർ ഇരുപത്തൊമ്പതിന് കാലിക്കറ്റ് വെച്ചിട്ടും ഡിസംബർ മുപ്പതിന് തൃച്ചി വെച്ചിട്ടുമാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഫർണിച്ചർ മാനുഫാക്ചറിങ് യൂണിറ്റിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഫർണിച്ചർ കാർപ്പന്റർ അറുപതാൾ ആവശ്യമുണ്ട്. സാലറി ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം എ ഡി. ഫർണിച്ചർ പോളിഷർ പതിനഞ്ചാൾ ആവശ്യമുണ്ട്. സാലറി ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് A D. Furniture carpenter helper അമ്പത് ആൾ ആവശ്യമുണ്ട്. സാലറി ആയിരത്തി ഒരുന്നൂറ് A D. Store and warehouse helper ഇരുപത് ആൾ ആവശ്യമുണ്ട്. സാലറി ആയിരം എ ഡി. പോളിസ്റ്റർ ഹെൽപ്പർ ഇരുപത്തഞ്ച് ആൾ ആവശ്യമുണ്ട്. സാലറി ആയിരം എ ഡി. അപ്പം നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്. ഓവർ ടൈം എടുത്ത് പണിയെടുക്കുമ്പോൾ എക്സ്ട്രാ പൈസ ഉണ്ടായിരിക്കുന്നതാണ്. ഫ്രീ ഫുഡ്, ഫ്രീ താമസമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. Accommodation plus transportation plus O T plus benefits ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഈ നമ്പറിലോട്ട് നിങ്ങളുടെ സി വി അയക്കുക. എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് ഇരുപത് എഴുപത്തിനാല് തൊണ്ണൂറ്റിയഞ്ച് എന്ന നമ്പറിലും എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് അമ്പത്തൊന്ന് എഴുപത്താറ് മുപ്പത്തി മൂന്ന് എന്ന നമ്പറിലും ബന്ധപ്പെടാനും ഇതിലോട്ട് സി വി സെൻഡ് ചെയ്യുക വാട്സപ്പിൽ. Job three star email dot com, Kerala, India. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Three Star Enterprises, approved by the Minister of External Affairs, license P O Kochi, H O കാലിക്കറ്റും ട്രാവൽസിന്റെ location. Okay, thanks.